Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായാണ് ജഗ്ദീപ് ധൻകർ രാജിവെച്ചത്. ഇതിനു പിന്നാലെ പകരം ആരായിരിക്കും ഉപരാഷ്ട്രപതി എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെയാണ് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗ്ദീപ് ധൻകർ സ്ഥാനം രാജിവെച്ചത്. അതേസമയം പാർലമെന്റിന്റെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുവാനുള്ള ശ്രമം NDA ആരംഭിച്ചതായാണ് വാർത്തകളൊക്കെ എത്തുന്നത്. പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് NDA surprise പേരുകൾ പരിഗണിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോൺഗ്രസ് MPയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. എന്നാൽ തരൂരിനെ പരമാവധി ചേർത്ത് പിടിക്കുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിദേശത്തേക്ക് അയച്ച ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനും തരൂർ ആയിരുന്നു. കോൺഗ്രസ് നൽകിയ പേരുകൾ തള്ളിയാണ് ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത്. ഇതിനു പിന്നാലെ തരൂരുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് അസ്വാരസ്യത്തിലായിരുന്നു. എന്നാൽ പരസ്യ പ്രതികരണം നൽകി തരൂരിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും തരൂർ പാർട്ടി വിടണമെങ്കിൽ വിടട്ടെ എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് സാധ്യതയേറുന്നത്. എന്നാൽ ശശി തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്കു കൂടി BJPയിലേക്ക് വന്നാൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്നുവെന്ന വ്യക്തമായ സന്ദേശം ലഭിക്കും. അതേസമയം ശശി തരൂരിനെ കൂടാതെ ലിസ്റ്റിലുള്ള മറ്റ് പേരുകളും മലയാളി ബന്ധമുള്ളതാണെന്നാണ് മറ്റൊരു പ്രത്യേകത. മുൻ കേരള BJP അധ്യക്ഷനും മുൻ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ഉപരാഷ്ട്രപതി സ്ഥാനം അദ്ദേഹം രാജിവെച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം നേരത്തെ ഡൽഹി എയിംസിൽ ചികിത്സ നേടിയിരുന്നു. അതേസമയം കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ജഗ്ദീപ് ധൻകർ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.